Alf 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 noon.
Hi, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ചെറിയ വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ടാണ്. ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, അതിന്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമായിട്ട് വന്നിരിക്കണത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 10 മണിയായി. അപ്പൊ നമ്മുടെ മുബഷിറയും ഷാഹിദും മൊബൈലിലേക്ക് കടന്നു. 10 മണി തൊട്ട് 10:30 വരെ അവർക്ക് മൊബൈൽ കാണുന്ന സമയമാണ് കേട്ടാ. അപ്പൊ അവരുടെ ഏത് ഗെയിമാണ് ഷാഹിദ്? ആരോ കളിക്കുന്ന ഗെയിം അവര് പറയുന്ന എന്താ പറയാ കമന്ററി ഒക്കെ കേട്ടിരുന്ന് കാണുകയാണ് രണ്ടുപേരും കൂടെ. മുബഷിറാടെ സ്ക്വാഷ് ഇപ്പോഴും കുടിച്ചു കഴിഞ്ഞിട്ടില്ല.
ആസ്വദിച്ചല്ലേ കുടിക്കണ്ടേ?
അതെ അതെ, ആസ്വദിച്ച് തന്നെയാണ് കുടിക്കേണ്ടത് കേട്ടാ.
ഒറ്റയടിക്ക് അങ്ങനെ കുടിച്ചെടുത്താ ഇപ്പൊ എന്റെ പ്രശ്നമല്ല.
അതായത് കണ്ണടൊക്കെ വെച്ച് മുഴുകിയിരിക്കണണ്ടാ നോക്കിയടോ ഷാഹിദേ. ഷാഹിദ് ഒന്ന് തിരിഞ്ഞേ.
ഞാൻ തിരിഞ്ഞ്.
ആ വീണ് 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 വീണ്. ഇതാണ് ഇപ്പൊ കാണുന്ന. ഇനി നമുക്കേ ഇന്നത്തെ കറി ഉണ്ടാക്കാം, കറി റെഡിയാക്കാം. അതിന് വെണ്ടക്കയും തൈരൊക്കെ വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം ഞാൻ കറി റെഡിയാക്കട്ടെ. ഓക്കേ, കുറച്ചേരം രണ്ടുപേരും കളിക്കണ സമയം ഉണ്ടാ. കളിക്കണുണ്ടോ? ഇടിയിടുന്നതാണ്.
കളിക്കാൻ വാ. കളിക്കാൻ വാ. കളിക്കാം. കുളിക്കാം.
അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ വെണ്ടക്കക്കറി റെഡിയായിട്ടാ. ഇനി നമ്മൾ ഞാൻ ജസ്റ്റ് ഒരു കപ്പ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാന്ന് വിചാരിക്കാണ്. വേറെ എന്താ കിട്ടണത്? ഇപ്പോൾ ലോക്ക്ഡൗൺ ആയിട്ട് ഒന്നും കിട്ടാനില്ല. ഇപ്പൊ കപ്പ വെച്ചിട്ടൊരു പരിപാടി ഒപ്പിക്കാന്ന് ഓർത്തിയ. അങ്ങനെ നമ്മുടെ കപ്പ കൂട്ടാനും റെഡി. പക്ഷെ ഒരു കാര്യമുണ്ട് ട്ടാ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ കറി കൊടുക്കുമ്പോൾ എൻ്റെ മക്കളുടെ റിയാക്ഷൻ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. കൂട്ടുമെന്ന് അറിഞ്ഞൂടാ, എന്തെന്നാണ് ഉമ്മച്ചി ഉണ്ടാക്കിയേക്കണെന്നൊക്കെ പറയും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് ചിലപ്പോൾ കപ്പ അത് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ മടിയുണ്ടാവൂല. അപ്പം നമ്മുടെ വെണ്ടക്കക്കറിയും അടിപൊളിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കൂട്ടി നോക്കി. അപ്പോൾ ഈ രണ്ട് കറിയാണ് കേട്ടോ എന്നുള്ളത്.
പിന്നെ ഞാൻ കുളിക്കട്ടെ. അപ്പൊ നമുക്കിനി കുളിച്ചിട്ട് കാണാം. ഓക്കെ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ്, നമസ്കാരം, ഫുഡൊക്കെ കഴിഞ്ഞ് ചെറിയ വിശ്രമത്തിലിരിക്കുകയാണ് ട്ടോ ഞങ്ങള്. അപ്പൊ ഇനി ബാക്കിയുള്ള ചെറിയ ചെറിയ കളികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കത്തെ കളി കാണാം. തീപ്പെട്ടി വെച്ചാണ് ട്ടോ ഷാഹിദെ മുബഷിറ കളി.
അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
മനസ്സിലാവണല്ല. അപ്പൊ ഇതും ഇതും വീണ് കഴിഞ്ഞാല് 10.
10.
ഇങ്ങനെ നിക്കണം. ഇങ്ങനെ വീണ് കഴിഞ്ഞാല് 10. ഇങ്ങനെ വീണ് കഴിഞ്ഞാല് 5.
5.
ഇങ്ങനെ വീണ് കഴിഞ്ഞാല് 2. പക്ഷെ ഇത് മാത്രം വീണ് കഴിഞ്ഞാല് ഇല്ല, ഇത് വീണാല് ആ ആള് ഔട്ടാവും.
2. 0.
പോയിന്റ് ഓരോരുത്തരും അവനവന്റെ പോയിന്റ് കൂട്ടും.
ഔട്ട്.
അത് മറ്റോന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ 5ഒക്കെ വീഴുന്നു തോന്നുന്നു. അതൊരു സുഖമില്ലേ?
ഔട്ട്.
അത് വേണ്ട.
അല്ല,
ഇനിയിപ്പോ ഇത് എല്ലാരും അതന്നെ അടിച്ചിട്ടുണ്ട്.
എന്ത്?
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ.
അങ്ങനല്ല, അത്ര ഇതേ ഇങ്ങനെ പിടിച്ച് പൊക്കരുത്. ഇങ്ങനെ ഇത്രയും ഇതാക്കിയിട്ട് ഇങ്ങനെ ആക്കി.
ഔട്ട്.
അപ്പൊ
അല്ല, അങ്ങനല്ല, അത് അങ്ങനെ ഔട്ടാവൂല.
ഇതിനൊരു ചെരിവുണ്ടെന്നുണ്ട്. വേറെ തീപ്പെട്ടി എടുക്കാം.
രണ്ട് ഭാഗമാണ് ഇതുള്ളത്.
അയ്യേ, തട്ട്.
കളിക്ക്.
ദുനിയാവിന്റെ അറ്റത്തേക്കാണ് മൂച്ചിറ വീണത്.
എന്നാ. അപ്പൊ ഇതന്നെ മതി, ഇതന്നെ മതി.
അത്ര അത്യാവശ്യം.
തീപ്പെട്ടി കച്ചവടം നോക്കും. അല്ല, നോക്കിയാ മതി.
അങ്ങനല്ല, അങ്ങനല്ല.
അതല്ല, ഇങ്ങനെ ഇട്ട്.
ഇങ്ങനെ ഇട്ടോ, മോൾക്ക് ഇഷ്ടമുള്ളോന്ന് ഇട്ടോ, ഇഷ്ടമുള്ളോന്ന് ഇട്ടോ.
കണ്ട, എനിക്ക് പറ്റൂല.
ഇങ്ങനെ പൊക്കിയെറിയുന്ന
രണ്ട്.
അല്ല, എനിക്കിട്ടല്ല, ഞാൻ അതവളുടെ
അല്ല, ഉമ്മ.
അമ്മ.
അതന്നെ. നാല്.
അത്ര പൊക്കിയത് തീപ്പെട്ടി ചീത്തയായി പോവും. ഇന്ന് ജസ്റ്റ് ഒന്ന് മറിഞ്ഞാ മതി.
ഇങ്ങനെ വെച്ച് തട്ടിയാ മതി. മോൾക്ക് ഇഷ്ടമുള്ളോന്ന് ഇട്ടോ.
എനിക്ക് നേരത്തെ നാല് കിട്ടിയിരുന്നു.
ആ, അപ്പൊ നാല് രണ്ടാറായി.
അപ്പൊ നാല് രണ്ടാറ്.
എനിക്ക് ചീഞ്ഞു പോവില്ല.
ആ, അതിങ്ങനെ പല പ്രാവശ്യം പല പ്രാവശ്യം ആയ ഇതാണ്.
കളിക്കുക.
സാധനം ചീത്തയായി പോകും വെറുതെ. പിന്നെ പറഞ്ഞാ സാധനം.
എന്തുട്ടാ ഇത് കൂട്ടൂല ട്ടാ അങ്ങനത്തെ.
അതല്ലെങ്കിൽ ഔട്ടല്ലേ? എനിക്ക് ഞാനറിയണ്ടേ?
ഇത്ര എറിയണ്ട മാലക്കൊക്കെ വീണ്.
എടി, ഇതിങ്ങനെ എറിഞ്ഞാ മതി.
ഇതെന്തോ അത് സമ്മതിക്കൂല.
നീ എന്താണ് ഇങ്ങനെ എറിയണേ?
എന്താ പിന്നെ അടിക്കുന്നേ? അല്ല.
ആ ആ
എട്ട്
അത് സമ്മതിക്കൂല. ഞാനാ.
15.
അത് എന്റെ മേലൂട്ടി, എന്റെ മേലൂട്ടിയതാടാ.
പോയി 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 പോയി. അത് കുഴപ്പമില്ല.
ഇക്ക എങ്ങനെയെങ്കിലും ഒന്ന് 50ആയി കളി നിർത്താ, വേറെ കളി കളിക്കാം.
37.
അയ്യോ.
ഓ, 10ഒക്കെ കുറഞ്ഞു.
ഉപ്പ എങ്ങനെയാണ് എറിയണേ? കറക്റ്റ് ആ സാധനം.
ഓ, 15 കിട്ടിയേക്കണേ.
ഓ
ആ, എത്രയാണ്? 23, 24, 25. ആ, 25. പോയി.
ആ, അത് കൂട്ടൂലാട്ടാ.
ഓ,
അത് പോയി.
പോയി.
ആ, ഇപ്പൊ
മുസറ മാറ്റരുത്, ഇങ്ങോട്ട് വാ, മാറ്റരുത്.
38, 38, 38 ട്ടാ.
39.
38 2 40. പഠിച്ചോൻ എങ്ങനെയെങ്കിലും 50ആയിട്ട് വേണം എനിക്ക് അടുത്ത കളി.
Out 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 out.
52 അല്ല 42.
എനിക്ക് കളിക്കാൻ പറ്റില്ല. ആ, എനിക്ക് 20.
44. 5ഉം 10ഉം വീഴൂല. 10 ആയിരിക്കും എനിക്കും വീണ.
അത് വീണ്ടും
44 2 46.
പൊട്ടി പൊട്ടി പൊട്ടി.
പഠിച്ചോനെ
ആ,
കുഴപ്പമില്ല. 44ആയി. എങ്ങനെയെങ്കിലും 50ആയിട്ട് നമുക്ക് അന്താക്ഷരി കളിക്കാം.
38. പോയി പോയി പോയി.
ഔട്ടായി. അയ്യോ,
ആ,
എന്റെ പൊന്നെ,
ഉപ്പ ഇങ്ങനെ ഇങ്ങനെ കണ്ടെന്ന്
38 5-ഉം 43.
എനിക്ക് 42 ആയിട്ടുള്ളൂ.
എറിയണ.
43.
ഉപ്പ ഇങ്ങനെ വീഡിയോ സ്ലോ ആക്കാം, അപ്പൊ മനസ്സിലാവും ഉപ്പ എങ്ങനെ എറിയണം.
45. ഓ, 45 5.
50.
ഇതൊരു പുതിയ കളിയാണ്. നമ്മള് ഗ്ലാസ് ഇങ്ങനെ അവരവരുടെ നേരക്ക് വെക്കണം.
വെച്ച് വെച്ച്
വെച്ചു. എന്നിട്ട്
വേണ്ട.
ഈ ബോള് ഇതിലേക്ക് ഒരൊറ്റ കുത്ത് കുത്തിയിട്ട് രണ്ടാമത്തെ കുത്ത് ഇതിൽ വീഴുകയാണെങ്കിൽ 5 പോയിന്റ്.
ഇപ്പൊ തന്നെ ഞാൻ തോറ്റ്.
ഇനി ഇതേപോലെ തന്നെ കുത്തി ഇതിലാണ് വീണെങ്കിൽ 15 പോയിന്റ്.
ഞാൻ
ഒരാൾക്ക്
കേക്കണ്ടേ ഷായത്?
5 അവസരമാണുള്ളത്. 5 പ്രാവശ്യം ഇങ്ങനെ ഇടാം. അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആള് ജയിക്കും. റെഡി അല്ലേ കളിക്കാൻ?
അല്ല.
അപ്പൊ ഞാൻ ആദ്യം കളിക്കാൻ പോണ്. ഏതിലേക്ക് വീണാലാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്?
ഇതില്
ആ, അപ്പൊ അതിലേക്ക് ഇടാൻ നോക്കുമ്പോ ഒട്ടും വീഴൂല.
15.
അപ്പൊ 5എങ്കിലും മാർക്ക് വെച്ചിട്ട് എന്ത് ചെയ്യണം?
ഞാനും അവിടെ വന്നിരിക്കണോ?
തൃപ്തി അടയണം.
എനിക്കിങ്ങോട്ട് നീങ്ങ.
അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് വെച്ച്
ആ അച്ഛാ പോരെ. ഞാനോർത്ത് സ്ഥലം മാറി കളിക്കണത്.
ഓ, 15.
പോയി.
5 ചാൻസ് ഉണ്ട്. ഒരാൾക്ക് 5 ചാൻസ് എന്ന് പറഞ്ഞല്ലോ.
പോയില്ലേ? 5 ചാൻസ് ഉണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ മോശമാണ്.
0 മാർക്ക്.
2,
0 മാർക്കുണ്ടോ ഉപ്പാക്ക്?
3,
ഉപ്പ എല്ലാത്തിലും വലിയ ആളാണ്. ഇത് മിക്കവാറും പൊട്ടുപ്പ.
4,
4. ദാ, അബ്ദുറഹ്മാൻ അങ്ങനെ
5.
5. ആ,
പൊട്ടിപ്പാളീസായിരിക്കുകയാണ്.
മോശമാണ്. ഞാൻ കളിക്കട്ടെ.
ഈ അഞ്ചാറെണ്ണം എന്തിനാ?
അല്ല, എന്റെ നേരെ തന്നെ ഇരിക്കണ.
ഇവള് മിക്കവാറും വീഴ്ത്തൂട്ടാ.
ഇട്ടില്ല.
മുബശ്ശിറ ചെറിയ ഭയത്തോടു കൂടിയും വളരെ സന്തോഷത്തോടു കൂടിയും ചെറിയൊരു ഫിയറോട് കൂടിയും എറിയുകയാണ്.
2 2 2 ചാൻസ് കഴിഞ്ഞ്, 3 ചാൻസ് കഴിഞ്ഞ്. ഏയ്, ഞാൻ ഇട്ട് കൊടുക്കുന്നു.
തനിയെ കറിയല്ലേടോ, താനെന്ത് മനുഷ്യനാണ്?
3 ചാൻസ് കഴിഞ്ഞു, 4 ചാൻസ്
ആ സാധാ മനുഷ്യൻ.
ആ
കഴിഞ്ഞു.
അങ്ങനെ കുത്തുന്നതല്ലേ.
ഇതാ.
അതെങ്ങനെയെങ്കിലും പറഞ്ഞോട്ടെ. ആ, 5 ചാൻസ് കഴിഞ്ഞു. ഇനി സാനി അത് പൊട്ടിച്ചെന്താണിത്?
അങ്ങനെ മുബശ്ശിറയും വിജയകരമായി തോറ്റിരിക്കുകയാണ്. അപ്പോ അതായത് അടുത്ത ചാൻസ് എന്റെയാണ്. ഞാൻ വിജയകരമായി ജയിക്കുന്നത് ഞാൻ കാണിച്ചു വിജയകരമായി ജയിക്കുന്നത്.
പൊട്ടി. ഇപ്പൊ തന്നെ പൊട്ടി പറന്നു.
ഇത് ഫസ്റ്റത്തെ ട്രൈ ഉമ്മ കിട്ടൂല.
ബിസ്മില്ല. ദേ പോയി കിടക്കടാ.
ആ, രണ്ടാമത്തെ കുത്തിനാണ് വീഴേണ്ടത്.
ഇല്ല, രണ്ട് കുത്തിയില് രണ്ടാമത്തെ കുത്തിൽ വരണം.
രണ്ടാമത്തെ കുത്തിന് വേണം.
കൊറേ കുത്ത്. ആ,
രണ്ടായി. അല്ല, രണ്ടല്ല, ഒന്ന്.
2 ചാൻസായി, 2 ചാൻസ്.
രണ്ടല്ല, കാലത്ത് എനിക്കറിയാൻ പാടുണ്ടായില്ല.
ആ, എന്നാ ഒരു ചാൻസായി, ഒരു ചാൻസായി. കള്ളത്തിൽ എടുക്കണം.
കണ്ടാ
ഇപ്പൊ രണ്ടാമത്തെ ചാൻസ് കഴിഞ്ഞു,
ഒന്നും വീഴൂലമ്മ.
മൂന്നാമത്തെ ചാൻസ് കഴിഞ്ഞു,
ഇതെന്ത് ഇങ്ങനെ ഇട്ടിട്ടുള്ള? അതെന്ത് കള്ളക്കളി?
എന്തുട്ടാ?
നാലാമത്തെ ചാൻസും കഴിഞ്ഞു.
ഇതാ ഞാൻ ജയിക്കുകയാണ്. കൂട്ടുകാരെ, കൂട്ടുകാരെ നോക്കിക്കോ, ഞാൻ ജയിക്കുന്നത് കണ്ട് കൺകുളിർക്കൂ.
എന്താ ക്ലാസ്?
ആ, 5 പൊട്ടിയേ.
ആയി, ഞാനെവിടെ? ഞാൻ തൊപ്പൊക്കെ
ആ ആ, മോനിക്ക് വെച്ചാന്നാണ് ഞാൻ.
ഞാനിതാ പോകേന്നാ.
അന്നാ
എന്തുട്ട് തട്ടിടാനല്ല പറഞ്ഞത്, അതിന്റെ ഉള്ളിലിടാനാണ് പറഞ്ഞത്.
2 ചാൻസ് കഴിഞ്ഞു,
ആ.
3 ചാൻസ് കഴിഞ്ഞു,
മിക്കവാറും ചായ അടുത്ത് വീഴ്ത്തു. ഇത് വീഴൂലക്കാ.
4 ചാൻസ് കഴിഞ്ഞു.
ഒരു കുത്തിനാണ് വീണെ. ഒരു കുത്ത് വന്നിട്ട്
ആ, രണ്ടാമത്തെ കുത്തിന്.
ആ ഒരു കുത്തി രണ്ടാമത്തെ കുത്തി വീണു.
ആ, ഞാൻ അടുത്ത കളി തുടങ്ങാൻ പോണേ. എന്റെ തുടക്കം. ഓ!
ഇത് ശരിയല്ല. ഞാൻ പറ്റോടി, നിനക്ക് പറ്റും.
ഇല്ല, പറ്റൂല.
സുമി അല്ല, സുമി അല്ല, ഉർവശി.
2.
വീഴൂല,
ഇനി നാലാമത്തെ.
അപ്പൊ ഇതില് അടുത്ത കളി ഇക്കാനെ കൊണ്ട് തോറ്റ് ഇക്ക കണ്ടുപിടിച്ച കളിയാണ് കേട്ടാ.
ഉമ്മച്ചി ഇപ്പൊ തന്നെ പൈസ.
ആ, അത് പോവും. ഇങ്ങനെ പിടിച്ചിട്ടേ ഇങ്ങനെ തന്നെ.
പിന്നീട് ഇനി അപ്പുറത്തേക്ക്.
അല്ല. ഇതാ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, എന്നാ ഇനി ടൈം നോക്കാം, ടൈം നോക്കാം.
ഇതാണ്.
അതെ.
ഒരു മിനിറ്റിനുള്ളിൽ എത്ര തവണ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നോക്കണത് നമ്മള്.
ആ, റെഡി, 1 2 സ്റ്റാർട്ട്.
ഇപ്പൊ തന്നെ പൈസ ആവും.
മറ്റേ
ആ, സ്റ്റാർട്ട് പറയുമ്പോ തുടങ്ങിക്കൊള്ളണം. സ്റ്റാർട്ട്.
പോയി.
ഒന്ന്.
പോയില്ല.
ആ, പോയി, പോയി. ഞാൻ കാണിക്കാം.
ഉപ്പാക്ക് മാത്രമെല്ലാം കിട്ടുള്ളൂ.
നോക്കിക്കോ.
ആ, സ്റ്റാർട്ട് പറഞ്ഞോ.
Ready, steady, go.
അല്ല, ടൈം.
സ്റ്റാർട്ട്.
ഓ.
പോയില്ലേ?
എന്റെ ഇപ്പൊ തന്നെ പൈസ.
ഇപ്പൊ തന്നെ ചുമ കൂടും. മുബഷിറ ചെയ്യാൻ പോകുന്നു. മുബഷിറ മുഴുവനാണ് എറിയണത്.
ആ മോളി മറ്റേതിടണ ഇത്രയും പൊക്കത്തിലിടില്ല.
ഇത്ര പൊക്കത്തിലിടണ്ടേ?
അതിന്ന് പോയാ മതി, അതിന്ന് പുറത്തോ.
ഇനി കാക്ക.
ഞാൻ ചെയ്തിട്ട് കാര്യമില്ല.
ഇത് ചെയ്യേ.
എന്നാ ഷായതിരി ഉറക്കുമ്പോ ഇത്.
ഇത് ചീറ്റിംഗ് ആണ്.
ഞാൻ അടുത്തത്.
ചീറ്റിംഗ്, ചീറ്റിംഗ്.
എന്നാ ഷായതിരി.
ചീറ്റിംഗ് അല്ല, ഇത് ഓരോരുത്തർക്ക് ചെയ്യാൻ പറ്റണാണ്. അതിന്റെ നേരെ നിക്ക് ചായ. ആദ്യം മുതൽ ആ.
എനിക്ക്.
പറ്റട്ടാ. സ്റ്റാർട്ട്. ആ, ഒരു എല്ലാവർക്കും ഒരു തവണ പറ്റുള്ളൂ. അവരൊരു തവണ അടിച്ചില്ലേ?
ആ, ഇനി.
ചാൻസ് ഇല്ല. ആ, കൊള്ളാലാ. അത് കാണണ്ടെന്നോ അതില്?
ആ, പോയി.
മിസ്റ്റർക്ക് പറ്റും, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റും, നീ ശ്രമിച്ചു നോക്കൂ.
ശ്രമിച്ചു നോക്കടി.
നിസ്സാരം.
കാക്ക ജോർജാണ്.
നിസ്സാരം. മുബഷിർ ഇങ്ങടായി പോണല്ലേ, അല്ലെങ്കിൽ എനിക്കൊണ്ട് കിട്ടൂന്ന് തോന്നണ്.
ഓ.
അത് കിട്ടിയിട്ടില്ല അവന്റെ.
വാ, സൂപ്പർ. ഇനി അടുത്ത, ഇനി അടുത്ത.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. തുടർന്നുള്ള ദിവസങ്ങളിൽ ലോക്ക്ഡൌൺ വിശേഷങ്ങളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.